Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala government handloom institute Kannur. Kerala സർക്കാർ സ്ഥാപനമായ കണ്ണൂർ ഹാൻഡ്ലൂം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡിപ്ലോമ ഡിഗ്രി കോഴ്സുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കണ്ണൂർ സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത് നടത്തുന്ന മൂന്ന് വർഷ പ്രോഗ്രാമുകളാണ്. Diploma course D H T T, diploma in handloom and textile technology. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി ആണ്. ഏജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് ഇരുപത്തിമൂന്ന് വയസ്സ് കവിയരുത്. പട്ടിക വിഭാഗം ഇരുപത്തഞ്ച് വയസ്സാണ്. അവസാന തീയതി ഇരുപത്തി ആറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ നേരിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫീസിലും കൂടാതെ W W W dot I I H T Kannur dot A C dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ അതിന്റെ പ്രിന്റ് ഔട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയച്ചു കൊടുക്കേണ്ടതുമാണ്. അത് ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ അവിടെ എത്തേണ്ടതുമാണ്. ആദ്യ വർഷത്തെ ഫീ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡും ഉണ്ടായിരിക്കും. മുപ്പത് സീറ്റാണ് ഉള്ളത്. ഇതുകൂടാതെ സേലം തമിഴ്നാട് പതിനേഴ് സീറ്റ്, ഗഡക് കർണാടക മൂന്ന് സീറ്റ്, വെങ്കടഗിരി ആന്ധ്രാപ്രദേശ് മൂന്ന് സീറ്റ് എന്നിവിടങ്ങളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കും കേരളത്തിലെ വിദ്യാർത്ഥികളെ പരിഗണിക്കും. കണ്ണൂരിൽ നാൽപ്പത് സീറ്റാണുള്ളത്. പത്ത് സീറ്റ് മേൽപ്പറഞ്ഞ സംസ്ഥാനത്തിലെ വിദ്യാർത്ഥികൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. ഇരുപത് ശതമാനം സീറ്റ് നെയ്ത്തുകാരുടെ മക്കൾക്കാണ്. കൂടാതെ സംസ്ഥാന സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള സംവരണം ഉണ്ടായിരിക്കും. B S C degree programmes മൂന്ന് കൊല്ലം ഡിഗ്രി കോഴ്സുകൾ. രണ്ട് ഡിഗ്രി കോഴ്സുകളുണ്ട്. B S C costume and fashion design, B S C interior design and furnishing. വിദ്യാഭ്യാസം പ്ലസ് ടു പാസ്. കണ്ണൂർ സർവകലാശാലയുടെ ഏകജാലക സംവിധാനം വഴിയാണ് അപേക്ഷിക്കേണ്ടത്. W W W dot admission dot Kannur university dot A C dot in അതുവഴി ഓൺലൈൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ മാനേജ്മെന്റ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർ ഓൺലൈൻ അല്ലാതെ തന്നെ കണ്ണൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നേരിട്ട് അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തതിന്റെ print out Indian Institute of Handloom Technology, Thottada, Kannur എന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കേണ്ടതുമാണ്. ഡിപ്ലോമക്കാർക്കാണ്. ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ അവിടെ കിട്ടത്തക്ക വിധം അയച്ചു കൊടുക്കേണ്ടതാണ്. കൂടുതൽ അറിയുന്നതിന് കൂടുതൽ അറിയുന്നതിന് W W W dot I I H T Kannur dot A C dot in എന്ന വെബ്സൈറ്റ് നോക്കാവുന്നതാണ്. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.